നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേരളത്തിലെ സുപ്രധാന പദവികൾ വഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്നാണ്. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്, വിവരാവകാശ കമ്മീഷൻ ഹരിനായർ, ബാലാവകാശ commission chairman K V Manoj Kumar, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ബി എസ് മാവോജി, പിന്നോക്ക വിഭാഗം ജി ശശിധരൻ, യുവജന commission M Shajar, P S C M R Baiju, ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ, ശമ്പള commission K Mohandas, E W S C N Ramachandran Nair, വനിതാ കമ്മീഷൻ ചെയർമാൻ പി സതീദേവി, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടാതെ അതിർത്തി പുനർനിർണയ കമ്മീഷൻ, ഈ രണ്ട് കമ്മീഷന്റെയും ചെയർമാൻ ഒരാൾ തന്നെയാണ്, A Shah Jahan. Chief electoral officer Rathan U Kelkar. ദുരന്ത നിവാരണ ചെയർമാൻ ചീഫ് മിനിസ്റ്റർ, ദുരന്ത നിവാരണ വൈസ് ചെയർമാൻ കെ രാജൻ. ആസൂത്രണ ബോർഡ് ചെയർമാൻ ചീഫ് മിനിസ്റ്റർ, ആസൂത്രണ board vice chairman V K Ramachandran. നവകേരള കർമ്മ പദ്ധതി ചീഫ് മിനിസ്റ്റർ, നവകേരള കർമ്മ പദ്ധതി coordinator T N Seema. Fifty chief secretary A Jayathilak I A S, advocate general K Gopalakrishna Kurup, Lokayukta N Anilkumar, Upalokayukta Shersi V. Kerala administrative tribunal C K Abdul Rahim, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ, നിയമസഭ pro tem speaker P T A Rahim, നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ, നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, ചീഫ് വിപ്പ് അതായത് സർക്കാരിനും പാർട്ടിക്കും ഇടയിൽ നിൽക്കുന്ന ആൾ എൻ ജയരാജ്, നിയമസഭാ secretary N Krishnakumar, Olympics association president Sunil Kumar, D G P Sheikh Darvesh Saheb, fire force Yogesh Gupta, jail superintendent Balram Kumar Upadhyay, ചലച്ചിത്ര അക്കാദമി പ്രേംകുമാർ, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഷാജി എൻ കരുൺ, സംസ്ഥാന വനിതാ വികസന corporation K C Rosakutty, Kerala university vice chancellor Mohanan Kunnummal, vigilance മേധാവി മനോജ് എബ്രഹാം I P S.
ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഷാജി എൻ കരുൺ. അദ്ദേഹം അടുത്തിടെ മരണപ്പെട്ടു. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. കേരള കലാമണ്ഡലം മല്ലിക സാരാഭായ്. കേരള സംഗീത് നാടക academy Mattannur Sankarankutty. Lalithakala academy Murali Cheeroth. Kerala folklore academy O S Unnikrishnan.